ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നല്ലൊരു സിമ്പിളായിട്ടും ടേസ്റ്റി ആയിട്ടും അതിലുപരി നല്ല ഹെൽത്തി ആയുള്ള ഒരു സ്നാക്സ് ആയിട്ട് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനാവശ്യമായിട്ട് അമൃതം പൊടി, നെയ്യ്, അണ്ടിപ്പരിപ്പ്, ശർക്കര നമ്മുടെ ആവശ്യത്തിന്. എന്നിട്ടൊരു പാൻ വെച്ച് നമുക്ക് നെയ്യ് ഒഴിച്ചൊന്ന് ചൂടാക്കാം. നെയ്യ് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് കഷ്ണങ്ങളാക്കി വെച്ചിട്ട് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കുക കേട്ടോ. അതിനുശേഷം നല്ലൊന്ന് ബ്രൗൺ കളറാവുന്ന വരെ ഇളക്കി കൊടുക്കുക കേട്ടോ. ഒന്ന് നല്ല ബ്രൗണായി വരുമ്പോൾ നമുക്ക് നമ്മളുടെ അമൃതം പൊടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഏകദേശം ഒന്ന് നല്ല ബ്രൗണായി കള ബ്രൗണായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മളുടെ അമൃതം പൊടി അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. അമൃതം പൊടി ഒരു നല്ല ബ്രൗൺ കളർ, നല്ലൊരു സ്മെല്ല് വരും അതിന്. അതുവരെ നമുക്കൊന്നത് വഴറ്റിയെടുക്കാം കേട്ടോ. എന്നിട്ടത് ഓഫ് ചെയ്യാം. അതിന് ശേഷം എനിക്ക് ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ശർക്കര, നാളികേരം അത് ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അത് മിക്സായി വരുമ്പോൾ നമുക്കതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം നമ്മളതൊന്ന് നല്ലോണം ഒന്ന് കുഴയ്ക്കാൻ പറ്റുന്ന രൂപത്തിലാവുന്ന വരെ നമുക്കൊന്ന് വെള്ളം ഒഴിച്ചെടുക്കാം കേട്ടോ. നല്ലൊന്ന് നനച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് ബോൾസ് ആക്കിയിട്ട് ഉരുട്ടിയെടുക്കാം കേട്ടോ. നമ്മുടെ ആവശ്യത്തിന് ഉള്ള വലുപ്പത്തിൽ നമുക്ക് ബോൾസ് ഉണ്ടാക്കാം. അങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള അമൃതം അമൃതം പൊടി കൊണ്ടുള്ള നല്ലൊരു സ്നാക്സ് നമുക്ക് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യുക.